2030ഓടെ 30% ഇലക്ട്രിക് കാർ വിൽപ്പന കൈവരിക്കാൻ എണ്ണ ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമുള്ള ഇന്ത്യയുടെ ലക്ഷ്യം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് 85% നികുതി വെട്ടിക്കുറച്ച് കേന്ദ്രത്തിന്റെ പുതിയ ഇവി നയം. ആഗോള നിർമ്മാതാക്കളുടെ നിക്ഷേപം സ്വീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോളിസിയെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. പുതിയ നയം അനുസരിച്ച് കമ്പനികൾ കുറഞ്ഞത് 500 മില്യൺ ഡോളർ നിക്ഷേപിക്കുകയും കുറഞ്ഞത് 25% ഇവി ഘടകങ്ങളും ആഭ്യന്തരമായി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ഈ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവർക്ക് $35,000 അതിനു മുകളിൽ വിലയുള്ള കാറുകൾക്ക് 15% കുറഞ്ഞ ഇറക്കുമതി തീരുവ, പ്രതിവർഷം 8,000 ഇവികൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി ലഭിക്കും. നിലവിൽ ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് അവയുടെ മൂല്യത്തെ അടിസ്ഥാനമാക്കി 70% മുതൽ 100% വരെ നികുതിയാണ് ഇന്ത്യ ചുമത്തുന്നത്. ഈ നയമാറ്റം ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള പ്രവേശനത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നേരത്തെ ഇന്ത്യൻ വിപണിയിൽ താൽപര്യമുണ്ടെന്ന് ഇലോൺ മസ്ക് അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ ഉയർന്ന ഇറക്കുമതി നികുതിയാണ് പ്രശ്നമായി ചൂണ്ടിക്കാണിച്ചത്. വർഷങ്ങളായി സർക്കാരുമായി ചർച്ചകൾ നടത്തിവരികയാണ്. രാജ്യത്തെ ഇലക്ട്രോണിക്സ് വാഹനങ്ങളുടെ നിർമ്മാണ കേന്ദ്രമാക്കി മാറ്റുന്നതിനാണ് കേന്ദ്രം പുതിയ ഇവി നയത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ നയപ്രകാരം കമ്പനികൾ കുറഞ്ഞത് 4,150 കോടി രൂപ മുതൽ നിക്ഷേപിക്കാം. ഇത്തരം കമ്പനികൾ 3 വർഷത്തിനുള്ളിൽ രാജ്യത്ത് നിർമ്മാണ കേന്ദ്രങ്ങൾ ആരംഭിക്കണം. 25% പ്രാദേശിക ഘടകങ്ങൾ ഉപയോഗിച്ചാകണം നിർമ്മാണം എന്നിങ്ങനെയാണ് ചട്ടങ്ങൾ വരുന്നത്. ഈ ചട്ടങ്ങൾ പാലിക്കുന്ന കമ്പനികളെ 15% കസ്റ്റംസ് ഡ്യൂട്ടിയോടെ വർഷത്തിൽ 8,000 ഇലക്ട്രിക് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കും. കുറഞ്ഞത് 29 ലക്ഷം രൂപ വിലയുള്ള കാറുകളുടെ ഇറക്കുമതിയാണ് അനുമതിയുള്ളത്. 5 വർഷത്തേക്കാണ് കുറഞ്ഞ നികുതി. നിലവിൽ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് അവയുടെ വില അനുസരിച്ച് 70,100% നികുതി. കൂടാതെ വിയറ്റ്നാമിന്റെ വിൻഫാസ്റ്റ് $500 മില്യൺ ഉൾപ്പെടെ രാജ്യത്ത് $2 മില്യൺ നിക്ഷേപിക്കാൻ പദ്ധതിയിട്ടുകൊണ്ട് ഇന്ത്യയിൽ അതിന്റെ പുതിയ നിർമ്മാണ ഹബ്ബായി ഉയർത്താൻ ലക്ഷ്യമിടുന്നു. അതേസമയം നികുതി കുറയ്ക്കുവാനുള്ള ആവശ്യത്തോട് ഇന്ത്യൻ ഇവി നിർമ്മാതാക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചു. പ്രാദേശിക നിർമ്മാതാക്കളെ പ്രൊമോട്ട് ചെയ്യാനും ശക്തമായ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രീസ് കെട്ടിപ്പടുക്കണമെന്നുമാണ് മഹീന്ദ്രയും ടാറ്റയും ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ മൊത്തം കാർ വിൽപ്പനയുടെ 2% മാത്രമാണ് ഇവികളുടെ വിഹിതം. എന്നാൽ 2030ഓടെ സർക്കാർ ലക്ഷ്യം 30%. നിർമ്മാതാക്കളെ ആകർഷിക്കുന്നതിനുള്ള വിവിധ നടപടികളിൽ പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും ഈ പുതിയ നയങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെ ഇവികൾ സ്വീകരിക്കുന്നത് ത്വരിതപ്പെടുത്തുവാനും ആഗോള വാഹന വ്യവസായത്തിൽ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുവാനും ഇന്ത്യ ലക്ഷ്യമിടുന്നു. നിലവിൽ വിപണിയിൽ ടാറ്റ മോട്ടോഴ്സാണ് മുന്നിൽ നിൽക്കുന്നത്. അതിനാൽ തന്നെ പുതിയ നയം ഇവർക്ക് സ്വീകാര്യമല്ല. വെള്ളിയാഴ്ച ചാഞ്ചാട്ടം കണ്ട ഓഹരി വിപണിയിൽ നിഫ്റ്റി ഓട്ടോ സൂചിക 1.6% ഇടിഞ്ഞു. മഹീന്ദ്ര 4.8%വും ടാറ്റ മോട്ടോഴ്സ് 2.3%വും. ഇവി നയത്തിന് സർക്കാർ അംഗീകാരം നൽകിയതിനു ശേഷം എലോൺ മസ്കിന്റെ ആദ്യ പ്രതികരണത്തിനായി രാജ്യത്തെ tesla പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പ്രധാനമന്ത്രി മോദി യുഎസിൽ വെച്ച് മസ്കിനെ കാണുകയും പല ചർച്ചകളും നടത്തുകയും ചെയ്തു. 2030ഓടെ 100 മില്യൺ ഡോളർ വരുമാനത്തോടെ 40%-ലധികം കടന്നുകയറ്റം കൈവരിക്കാൻ ഇന്ത്യയുടെ ഇവി വിപണി കഴിയും.